ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ 181-ാം ഭാഗത്തേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീമതി സംഗീത SV ആണ്, കാസർഗോഡാണ്. നമുക്ക് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്നത് ശ്രീമതി P നളിനിയാണ്. പിന്നെ നമുക്ക് വേണ്ടി ഇന്ന് വായിക്കുകയും പങ്കുവെക്കുകയും ചെയ്യുന്നത്, അനുഭവം പങ്കുവെക്കുന്നത് ശ്രീ ഷിബു KB ആണ്. അദ്ദേഹം തിരുവനന്തപുരത്തുകാരനാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. നളിനി ഉണ്ടല്ലോ അല്ലേ? ഇല്ല, നളിനി ഇല്ല. അപ്പൊ ഞാന് ഓങ്കാരവും പറഞ്ഞ് ഭഗവാന്റെ ഗായത്രിയും പറയുമ്പോൾ ശ്രീ ഷിബു വീഡിയോ ഓൺ ചെയ്ത് വായിക്കാം. അത് കഴിഞ്ഞിട്ട് അനുഭവം പങ്കുവയ്ക്കാം. സായിരാം. ഓ ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. ശ്രീ ഷിബു വീഡിയോ ഓൺ ചെയ്ത് തുടങ്ങിക്കോളൂ. സായിരാം.
എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ സായിരാം. എന്റെ പേര് ഷിബു. ഞാൻ തിരുവനന്തപുരം നെയ്യാറ്റിൻകര സായി സമിതിയിലെ അംഗമാണ്. ഇപ്പോൾ പാലക്കാട് താമസമായതിനാൽ പാലക്കാട് ചിറ്റൂർ സമിതിയിലെ ഞങ്ങളുടെ കുടുംബത്തിലെ 4 പേർക്കും അന്തർശൗച യജ്ഞത്തിൽ പങ്കെടുക്കാനുള്ള സൗഭാഗ്യം വത്സലാമ്മയിലൂടെ സ്വാമി നൽകി. പല ലക്കങ്ങളിലായി ഭാരതി മാസികയിൽ നിന്ന് തിരഞ്ഞെടുത്ത ചില കഥകളും തത്വങ്ങളും ജീവിത വിജയ രഹസ്യങ്ങളും ചേർത്ത് തയ്യാറാക്കിയ സായിവാണിയാണിത്. എല്ലാം ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. നാം എപ്പോഴും സച്ചിന്തകൾ പരിപോഷിപ്പിക്കാൻ ശ്രമിക്കണം. അതുകൊണ്ട് നമുക്കും മറ്റുള്ളവർക്കും ധാരാളം ഗുണങ്ങൾ ഉണ്ടാകും. ഒരു കഥ കേൾക്കാം. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഗുരുതര പൊള്ളലേറ്റു. രക്ഷപ്പെടാൻ വിഷമമെന്ന് ഡോക്ടേഴ്സ് അറിയിച്ചു. അവന്റെ ടീച്ചർ എന്നും അവനെ കാണാൻ വരും, പരീക്ഷയെക്കുറിച്ച് ഓർമ്മിപ്പിക്കും. ടീച്ചർ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവൻ ചിന്തിച്ചു, ഞാൻ രക്ഷപ്പെടും, അതാണല്ലോ ടീച്ചർ എന്നെ പഠിപ്പിക്കുന്നത്. ഈ ചിന്ത അവനിൽ ഉണർത്തിയ നവോന്മർജമാണ് രോഗശമനത്തിന് വഴിവെച്ചത്. സച്ചിന്തകൾക്ക് അത്ഭുതങ്ങൾ പ്രവർത്തിപ്പിക്കാനാകും. അതിനാൽ ശുഭചിന്തകൾ പുലർത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്യണം. ഇനി മറ്റൊരു സംഭവം. മകന്റെ ജീവൻ രക്ഷിച്ചതിന് നന്ദി പറയാനായി റാൻഡോൾഫ് ചർച്ചിൽ പ്രഭു കർഷകനായ ഫ്ലമിങ്ങിന്റെ വീട്ടിലെത്തി. നന്ദി പറഞ്ഞ് മടങ്ങാൻ നേരം വലിയൊരു തുക കർഷകന് സമ്മാനിച്ചു. പക്ഷെ അയാളത് നിഷേധിച്ചു. അപ്പോഴാണ് അവിടെ നിന്ന കർഷകന്റെ മകനെ പ്രഭു ശ്രദ്ധിച്ചത്. എങ്കിൽ ഈ കുട്ടിയെ പഠിപ്പിക്കാൻ എനിക്ക് അവസരം തരണം. ആ പിതാവ് അത് സമ്മതിച്ചു. ആ കുട്ടി പഠിച്ചു മിടുക്കനായി ലോകം അറിയപ്പെടുന്ന ആളായി. അദ്ദേഹമാണ് പെൻസിലിൻ കണ്ടുപിടിച്ച അലക്സാണ്ടർ ഫ്ലെമിംഗ്. പ്രഭുവിന്റെ മകന് പിന്നീട് ന്യൂമോണിയ പിടിപെട്ടു. പെൻസിലിൻ കൊടുത്താണ് അന്ന് രക്ഷിച്ചത്. ആ മകനാണ് വിൻസ്റ്റൺ ചർച്ചിൽ. ആർക്ക് എന്ത് സേവനം ചെയ്താലും അത് തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടും. സേവിക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കരുത്. സേവനം ഈശ്വരൻ തരുന്ന ഒരവസരമാണ്. മറ്റൊരിക്കൽ പ്രശാന്തി നിലയത്തിൽ ഭഗവാൻ ദർശനം കൊടുക്കാൻ എത്തിയ സമയം ഭക്തന്മാർ അച്ചടക്കത്തോടെ ഇരിക്കുന്നു. സ്വാമി കടന്നു വരവേ ഒരു ഭക്ത എഴുന്നേറ്റ് ഭഗവാന് കത്ത് കൊടുക്കാൻ ശ്രമിച്ചു. ഉടൻ തന്നെ മഹിളാ സേവാദൾ തടഞ്ഞു. അപ്പോൾ ഭഗവാൻ ആ ഭക്തയുടെ സമീപം ചെന്ന് കത്ത് വാങ്ങി. സേവാദൾ വല്ലാതെയായി. താൻ ചെയ്തത് തെറ്റായി പോയോ, ഭഗവാന് അനിഷ്ടമായോ എന്ന ചിന്തയാൽ അവർ ആകുലയായി. ഭഗവാൻ അവരോട് പറഞ്ഞു, വിഷമിക്കണ്ട, നീ നിന്റെ ജോലിയാണ് ചെയ്തത്, അത് ഇനിയും ചെയ്യുക. ഞാൻ എന്റെ ജോലി ചെയ്തു കൊള്ളാം. നമ്മെ ഏൽപ്പിച്ച കർമ്മം ഭഗവത് ചിന്തയോടെ ചെയ്യുക, ബാക്കിയെല്ലാം ഭഗവാൻ പൂർത്തിയാക്കിക്കൊള്ളും. ഒരിക്കൽ രാഷ്ട്രപതി അബ്ദുൽ കലാം സർ പർത്തി സന്ദർശിച്ചു. അദ്ദേഹം വരാന്തയിൽ ഭക്തർക്കോട് ഒപ്പം ദർശനത്തിനിരുന്നു. ഭഗവാൻ എത്തി ചോദിച്ചു, അങ്ങ് രാഷ്ട്രപതി, അങ്ങ് എന്തിനാണ് കസേരയിൽ ഇരിക്കാത്തത്?
നിഷ്കളങ്കമായ ചിരിയോടെ കൂപ്പുകൈകളോടെ അദ്ദേഹം പറഞ്ഞു, സ്വാമി, ഞാൻ കേവലം 5 വർഷത്തെ രാഷ്ട്രപതി, അങ്ങാട്ടെ ജീവിതകാലം മുഴുവനും വിശ്വപതി. വിനയമാണ് മഹത്വത്തിന്റെ പ്രകട ലക്ഷണം, എളിമയാണ് മഹിമ. എവിടെയാണോ വിശ്വാസം, അതായത് ഇൻട്രസ്റ്റ് ഉള്ളത്, അവിടെ താല്പര്യം അഥവാ ഇൻട്രസ്റ്റ് കാണാൻ. നിങ്ങൾക്ക് ഇന്ന് ആവശ്യം വിശ്വാസമാണ്, പക്ഷേ എല്ലായിടത്തുമുള്ളത് വിശ്രമവും അലസതയുമാണ്. ഇത് നല്ല ലക്ഷണമല്ല. പുട്ടപർത്തിയിലെ ആദ്യകാലം. ഒരാൾ ബുക്കപട്ടണത്തിൽ നിന്നും കിലോമീറ്ററുകൾ നടന്നും ചിത്രാവതി പുഴ നീന്തിക്കടന്നും സ്വാമിയെ കാണാനെത്തി. അയാൾ സ്വാമിക്ക് കൊടുക്കാൻ ചെറിയ ഒരു ആപ്പിൾ കരുതിയിരുന്നു. എന്നാൽ ജാള്യത കാരണം അയാൾ അത് കൊടുത്തില്ല. ആ നിമിഷം സ്വാമി അരുളി, നീ സ്വാമിക്കായി ചെറിയ ആപ്പിൾ കൊണ്ടുവന്നിട്ടില്ലേ? കത്തിയും ഉണ്ടാകുമല്ലോ, അത് മുറിച്ച് സ്വാമിക്ക് തന്നോളൂ, സ്വാമി അത് കഴിക്കാം. എന്ത് കൊടുക്കുന്നു എന്നതിലല്ല, ഏത് ഹൃദയഭാവത്തോടെ കൊടുക്കുന്നു എന്നതാണ് പ്രധാനം. ഞാൻ എന്ന വ്യവഹാര ഭാഷയിൽ പറയുന്നതാണ് മനസ്സ്. ശരീരം രഥമാണ്, ആത്മാവ് രഥി. ബുദ്ധിയാണ് ഈ രഥം ഓടിക്കുന്നത്. രഥം വലിക്കുന്നത് ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകൾ. വിഷയങ്ങളാണ് പാത, മനസ്സാണ് കടിഞ്ഞാൺ. കടിഞ്ഞാണിരിക്കുന്നത് ബുദ്ധിയുടെ കയ്യിലും. നേരായ വഴിയിലൂടെ നയിച്ചില്ലെങ്കിൽ രഥം തകരും. സദ്ബുദ്ധിയുടെ നിയന്ത്രണത്തിൽ മനസ്സ് നിൽക്കണം. മനസ്സ് ആഹാരത്തിലൂടെയാണ് ഉണ്ടാകുന്നത്. കാഴ്ച, ശബ്ദം, ഗന്ധം, സ്പർശം, രുചി എന്നിവയായി നാം സ്വീകരിക്കുന്നതെല്ലാം ആഹാരമാണ്. ഇവ നല്ലതായാൽ മനസ്സ് നന്നാകും. നിയന്ത്രിക്കപ്പെട്ട മനം അവനവനും ലോകത്തിനും ശാന്തിയുമേകും. സ്വാമി പറയുന്നു, 9 സുഷിരമുള്ള ഒരു കുടം, ഇതാണ് ശരീരം. കട്ടിയുള്ള തുണി കൊണ്ട് കുട മൂടിയാൽ വെളിച്ചം കാണില്ല. എന്നാൽ എങ്ങും വെളിച്ചം പരക്കുകയായി. 9 വിളക്കുകൾ ഉള്ളതുപോലെ തോന്നും. ആ കുട ഉടയ്ക്കുകയാണെങ്കിൽ ഒരേ ഒരു വിളക്ക് മാത്രമേ അകത്തുള്ളൂ എന്ന് മനസ്സിലാകും. 2 സ്വഭാവങ്ങൾ മനസ്സിലുണ്ട്. അത് ഇന്ദ്രിയങ്ങളെ പിന്തുടരുന്നു. ഇന്ദ്രിയങ്ങൾ എവിടെയൊക്കെ പോകുന്നുവോ മനസ്സും അവിടെ എത്തും. ധ്യാനം, ജപം, ഭജന, പൂജ എന്നീ ഉത്തമ ചര്യകൾ വഴി മനസ്സിനെ അനുസരിപ്പിക്കാം. ഇന്ദ്രിയങ്ങളെ മെരുക്കാൻ മനസ്സിനെ നല്ല ശീലങ്ങൾ ശീലിപ്പിക്കുക. എന്ത് നിരന്തരം ശീലിക്കുന്നുവോ മനസ്സ് അതായി തീരും. സദ്ബുദ്ധി മനസ്സിനെ വേണ്ട വിധം ഉപദേശിക്കും. മനസ്സപ്പോൾ നല്ലത് മാത്രം ആഗ്രഹിക്കും. ഇന്ദ്രിയങ്ങൾ നിയന്ത്രണം വിട്ടു പോകില്ല. സമാധാനം അങ്ങനെയുള്ള ആൾക്ക് സ്വന്തമാകും. കർമ്മഫലം തീർച്ചയായും നാം അനുഭവിക്കേണ്ടി വരും. പക്ഷേ സത്ചിന്തയും സത്പ്രവൃത്തിയും ഉണ്ടെങ്കിൽ ഈശ്വര കൃപ എന്ന അത്ഭുതത്താൽ കർമ്മഫല വ്യതിയാനം വരും.
കർമ്മം മൂന്ന് വിധം: സഞ്ചിതം, ആഗാമി, പ്രാരാബ്ധം. സഞ്ചിതം എന്നാൽ ശേഖരിച്ചു വെച്ച കർമ്മഫലങ്ങൾ. അത് ആവനാഴിയിലുള്ള അമ്പിന് തുല്യമാണ്. ആഗാമി എന്നാൽ ഇനി വരാനിരിക്കുന്ന കർമ്മഫലങ്ങൾ, അഥവാ ആവനാഴിയിൽ നിറച്ചുകൊണ്ടിരിക്കുന്ന അമ്പുകൾ. പ്രാരാബ്ധം എന്നാൽ അനുഭവിക്കാൻ തുടങ്ങിയ കർമ്മഫലങ്ങൾ, അതായത് തൊടുത്തു കഴിഞ്ഞ അമ്പ്. ഈ അമ്പുകൾ ലക്ഷ്യസ്ഥാനത്ത് എത്താതിരിക്കാൻ ഈശ്വര കൃപ സഹായിക്കും. അതിനായി ഭഗവാനിൽ സമ്പൂർണ്ണം സമർപ്പിക്കുക. എവിടെ ജ്ഞാനമുണ്ടോ, പ്രകാശവും പവിത്രതയുമുണ്ടോ, അതിനെ സത്വഗുണമെന്ന് പറയുന്നു. അജ്ഞാനവും അന്ധകാരവും നിറഞ്ഞത് തമോ ഗുണം. ഇവയുടെ മിശ്രിതമാണ് രജോ ഗുണം. തമോ ഗുണം ജഡമാണ്, ആലസ്യമാണ്. മറ്റുള്ളവരെ വെറുക്കുക എന്നാൽ ഇഷ്ടദേവനെ വെറുക്കുക എന്ന് സാരം. അതിന് പിന്നിൽ നമ്മുടെ അഹങ്കാരമാണ്. ഇത് അസൂയ, വെറുപ്പ്, കോപം എന്നിവയ്ക്ക് വഴിതെളിക്കും. അദ്വേഷ്ട സർവഭൂതാന, അതായത് ഒന്നിനെയും വെറുക്കാതിരിക്കുക. വയലിൽ വിള മെച്ചപ്പെടണമെങ്കിൽ കള പറിച്ചു കളയണം. ഹൃദയ വയലിലെ കളയാണ് അഹങ്കാരം. ഇത് പറിച്ചു കളയാതെ നടത്തുന്ന ആധ്യാത്മിക ശ്രമങ്ങളെല്ലാം വിഫലം. സദാചാരപരമായി ജീവിച്ച് ഓരോ ശ്വാസവും സേവനത്തിന് വിനിയോഗിച്ച് ഈശ്വര വിശ്വാസം ദൃഢമാക്കി സ്വാമിയുടെ അപാര കൃപയ്ക്ക് നമുക്കെല്ലാവർക്കും ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന് ശതകോടി പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ജയ് സായിരാം.
Sairam, thank you so much Sairam.
Om Shri Sairam. എന്റെ പേര് ഷിബു.
അനുഭവങ്ങൾ പങ്കുവെച്ചോളൂ സാർ.
തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശിയാണ് ഞാൻ. ഭാര്യ ജിഷ ഹയർ സെക്കൻഡറി ടീച്ചറാണ്. ജിഷയ്ക്ക് പാലക്കാടേക്ക് ട്രാൻസ്ഫർ ആയതുകൊണ്ട് കഴിഞ്ഞ 6 മാസമായി ഞങ്ങൾ 2 മക്കളോടൊപ്പം പാലക്കാട് ചിറ്റൂരിലാണ് താമസം. ഇവിടെ ചിറ്റൂർ സമിതിയിലെ ഭജനയിലും സത്സംഗത്തിലും പങ്കെടുക്കാറുണ്ട്. സ്വാമിയുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പറയാൻ പറഞ്ഞപ്പോൾ എല്ലാം സ്വാമി തന്നെ പ്ലാൻ ചെയ്ത ലൈഫാണെന്നുള്ള തിരിച്ചറിവ് വൈകി വന്നതിനാലാണ് ഞാൻ ഒരു നിമിഷം ബ്ലാങ്കായി. എന്നാൽ ഓർത്തെടുക്കാൻ തുടങ്ങിയപ്പോൾ ഒരു പ്രവാഹം തന്നെ ഉണ്ടായി. പറയുന്നതിന് ഒരു അടുക്കും ചിട്ടയും ഉണ്ടാകാൻ എഴുതി വെച്ച് വായിക്കുന്നതാകും നല്ലതെന്ന് തോന്നി. ഞാൻ ആദ്യമായി സ്വാമിയുടെ ഒരു ചിത്രം കാണുന്നത് ടീച്ചറായ എൻ്റെ അമ്മയ്ക്ക് ആരോ കൊടുത്ത സനാതന സാരഥിയിലൂടെയാണ്. അതെന്റെ സ്കൂൾ കാലഘട്ടത്തിലാണ്. പൊതുവെ ഈശ്വര ഭജനത്തിലും ജപത്തിലും അതീവ തൽപരയായ എൻ്റെ അമ്മയ്ക്ക് സുഹൃത്തുക്കൾ ആരോ നൽകിയതാണ് അത്.
അതിൻ്റെ ഉള്ളടക്കം വായിക്കാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും പലരിൽ നിന്നും സ്വാമിയെക്കുറിച്ച് കേട്ട മാജിക്കുകാരൻ, ആൾ ദൈവം എന്നീ പരാമർശങ്ങൾ ഉള്ളിൽ ഉണ്ടായിരുന്നത് കൊണ്ടാകാം ആ വായന ഉള്ളിൽ തട്ടിയതായിരുന്നില്ല. എങ്കിലും അതായിരുന്നു എൻ്റെ ആദ്യ സ്വാമി ദർശനം. പിന്നീട് ഞാൻ സ്വാമിയുടെ ഫോട്ടോ കാണുന്നത് ഒരു കലണ്ടറിലൂടെയാണ്. നമ്മുടെ കല്യാണം കഴിഞ്ഞ സമയം ലീവെല്ലാം ഓർഡറാക്കി ജിഷ എന്നോടൊപ്പം UAE pack ചെയ്യുന്ന സമയം, അതായത് 2007. സാധനങ്ങൾ പാക്ക് ചെയ്യുമ്പോൾ സ്വാമിയുടെ ഒരു കലണ്ടർ കൂടി കാണിച്ചിട്ട് ഇതുകൂടി വെച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ജിഷയോട് ഓക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ UAE താമസ സ്ഥലത്ത് സെറ്റ് ചെയ്തിരുന്ന പൂജാ കോർണറിൽ സ്വാമിയുടെ ചിത്രവും കലണ്ടർ രൂപത്തിൽ എത്തിച്ചേർന്നു. സ്വാമി എന്നും നമ്മളോടൊപ്പം ഉണ്ടാകും എന്നതിന്റെ സൂചനയാണെന്നൊന്നും അന്ന് എനിക്ക് മനസ്സിലായില്ല. UAE എന്നും സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി ജിഷ നാമം ജപിക്കുമായിരുന്നു. ഓരോ ദിവസവും ഓരോ ഈശ്വരന്മാരുടെ ഭജന, സഹസ്രനാമം, അഷ്ടോത്തരം ഇവയൊക്കെ നിത്യജപത്തിന് പുറമേ ഉണ്ടാകും. ഇതെല്ലാം താല്പര്യമുള്ള ഞാനും ഒപ്പം കൂടുമായിരുന്നു. അങ്ങനെ വ്യാഴാഴ്ചകളിൽ ജിഷയോടൊപ്പം സായി അഷ്ടോത്തര ജപം ശീലമാക്കി. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും അടിയുറച്ച വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എപ്പോഴാണെന്ന് അറിയില്ല, സ്വാമിയിലോട്ട് അങ്ങനെ ഒഴുകി ഒഴുകി എത്തുകയായിരുന്നു. സ്വാമി പറയാറില്ലേ, നീ എന്നിലേക്ക് ഒരടി മുന്നോട്ട് വെച്ചാൽ ഞാൻ നിന്നിലേക്ക് 9 അടി മുന്നോട്ട് വയ്ക്കുമെന്ന്. അത് തന്നെയാണ് സംഭവിച്ചത്. ഇതൊക്കെയാണെങ്കിലും ആദ്യമായി പുട്ടപർത്തിയിലെത്താൻ സ്വാമി അവസരം തന്നത് മെയ് 2019. അതൊരു പ്രത്യേക അനുഭവമായിരുന്നു. ഞങ്ങൾ 4 പേരും ചേർന്നാണ് പോയത്. എല്ലാവർക്കും അതൊരു ദിവ്യ അനുഭവമായിരുന്നു. പിന്നെ ഒരു തവണ കൂടെ അവിടെ പോവാൻ അവസരം നൽകി സ്വാമി. പിന്നീട് ഷിർദിയിലേയും ഒരു തവണ പോയി. ഇപ്പോൾ കളിയായിട്ടാണെങ്കിലും ജിഷ പറയുന്നത് പോലെ അവരാരും നാമം ജപിച്ചില്ലെങ്കിലും വ്യാഴാഴ്ചകളിലെ നാമജപം ഞാൻ മുടക്കാറില്ല, യാത്രകളിൽ പോലും. വീട്ടിലാണെങ്കിൽ ഞങ്ങൾ 4 പേരും ഒരുമിച്ചിരുന്ന് പണ്ടത്തെ പോലെ നാമം ജപിക്കും, എല്ലാ ദിവസവും നടത്തുന്നുണ്ട്. ഇപ്പോഴത് ചെയ്യുന്നത് സ്വാമിയിലുള്ള കംപ്ലീറ്റ് സറണ്ടറിനുള്ള ശ്രമത്തോടു കൂടെയാണെന്ന് വലിയ വ്യത്യാസമുണ്ട്. ലിഖിത ജപവും മുടങ്ങാതെ ചെയ്യുന്നുണ്ട്. സായി പ്രസ്ഥാനത്തിലൂടെ ഒരു സമിതിയിൽ നമ്മൾ അംഗമാകുന്നതും 2015. അത് നെയ്യാറ്റിൻകര സമിതിയിൽ. മക്കൾ അവിടെ ബാലവികാസ് വിദ്യാർത്ഥികളുമായി. പൊതുവെ വികാസമാർന്നതായി മാറി. അവർ മഹത്വവും ശക്തിയും നമ്മൾ തിരിച്ചറിഞ്ഞു. ഇപ്പോൾ അവരിലൂടെ വേദവും പഠിക്കുന്നു. എല്ലാം സ്വാമി തന്ന അനുഭവങ്ങളും സൗഭാഗ്യങ്ങളുമാണ്. അവയിൽ ചിലത് സൂചിപ്പിക്കാം. 3 വർഷം മുമ്പുള്ള ഒരു സംഭവമാണ്. ഞാൻ തിരുവനന്തപുരം PRS nursing കോളേജിലെ അഡ്മിനിസ്ട്രേറ്ററായി ജോലി ചെയ്തു വരുന്ന സമയം. ഈ ജോലി പോലും സ്വാമിയുടെ ഒരു അനുഗ്രഹഫലമായി ലഭിച്ചതാണ്. ആപ്ലിക്കേഷൻ സമിതിയിലെ സ്വാമിയുടെ ഫോട്ടോയ്ക്കുടെ മുമ്പിൽ വച്ചിട്ടാണ് ഞാൻ ഇതിന് അപ്ലൈ ചെയ്തത്. സ്വാമി ആ ജോലി നൽകിയത്. ഒരു ദിവസം എൻ്റെ ഇടത്തെ കൈക്ക് ഒരു വേദന. ഷോൾഡറിൽ തുടങ്ങുന്ന ഈ അസഹനീയമായ വേദന താഴോട്ടിറങ്ങി ഒരു വലിയ മുറിവിലെ അഴലുന്ന വേദനയായി മാറി. കിടന്നുറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥ. ജോലിയിലും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. അലോപ്പതി, ആയുർവേദ തുടങ്ങിയ പല ട്രീറ്റ്മെന്റും എടുത്തു. ഒന്നും ഫലം കാണുന്നില്ല എന്ന് മാത്രമല്ല, വേദന കൂടിക്കൂടി ഒന്നിനും കഴിയാത്ത അവസ്ഥയിലായി. അപ്പോഴാണ് യാദൃച്ഛികമായി ഒരു സിദ്ധവൈദ്യ ഡോക്ടറിനെ കുറിച്ച് എൻ്റെ ഒരു കൊളീഗ് പറഞ്ഞത്. മറ്റൊന്നും നോക്കാതെ പലരുടെയും വിമർശനങ്ങൾ വകവയ്ക്കാതെയും സിദ്ധവൈദ്യം പരീക്ഷിക്കാമെന്ന് കരുതി. അതൊരു സിദ്ധ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലായിരുന്നു. അവിടെ അത്ഭുതകരമായ കാഴ്ചയാണ് കണ്ടത്. നാഡി മാത്രം പിടിച്ചു നോക്കി രോഗം നിർണയിച്ച് ചികിത്സാവിധി നടത്തുന്ന ചെറുപ്പക്കാരനായ ഒരു ഡോക്ടർ. MRI scan റിപ്പോർട്ടെല്ലാം നമ്മൾ കൂടെ കരുതിയെങ്കിലും അതിലൊന്നും നോക്കാതെ അതേ ഡയഗ്നോസിസ് ഡോക്ടർ നടത്തി. നമുക്ക് ഉറപ്പായിരുന്നു ഇത് സ്വാമി കാണിച്ച വഴി തന്നെയാണ്. ഒരു മാസം അവിടുത്തെ ഇൻപേഷ്യന്റായി വളരെ സ്ട്രിക്റ്റായ പഥ്യം നോക്കി ട്രീറ്റ്മെന്റ് ചെയ്താൽ സുഖമാകുമെന്ന് ഡോക്ടർ ഉറപ്പ് തന്നു. അങ്ങനെ ഞാൻ അഡ്മിറ്റായി. ഹോസ്പിറ്റലിലെ ആ ചെറിയ മുറിയിലും എല്ലാ സ്വാമി ഭക്തരെയും പോലെ ഞാനും സ്വാമിയുടെ പോസ്റ്റ് കാർഡ് സൈസ് ഒരു ഫോട്ടോയും അല്പം വിഭൂതിയും സൂക്ഷിച്ചു. എന്നും ഒരു അഗർബത്തി കത്തിച്ചു വെക്കും. ഹോസ്പിറ്റലിന്റെ സമീപത്ത് നിന്ന് പറിച്ചെടുക്കുന്ന കുറച്ച് പൂക്കളും സ്വാമിക്ക് അർച്ചിക്കും. കൂടാതെ തപോവനം സപ്താഹമായി വായിക്കാനും തീരുമാനിച്ചു. ഉള്ളിൽ കഴിക്കാൻ മരുന്നുണ്ട്. അത് കഷായം, ലേഹ്യം എന്നിവയായിട്ടായിരുന്നു. സിദ്ധ ട്രീറ്റ്മെന്റിനായി റിലേറ്റീവ്സിന് ഇതിനോടൊക്കെ ഒട്ടും യോജിപ്പില്ലായിരുന്നു. ഇടയ്ക്ക് ഡോക്ടറിന്റെ മസാജ് തെറാപ്പിയും ഉണ്ട്. സത്യം പറഞ്ഞാൽ ഒരു സിദ്ധ മർമ്മ ചികിത്സ തന്നെയാണ്. ഏതാണ്ട് 1-2 ആഴ്ചയായി കാണും ചികിത്സ കൊണ്ട് കൈവേദന കുറഞ്ഞു തുടങ്ങി. പെട്ടെന്ന് ഒരു ദിവസം വയറിന്റെ സൈഡിലായി ഒരു വേദന.
അതോടൊപ്പം മുതുക് സൈഡിലേക്ക് റേഡിയേറ്റിംഗ് പെയിൻ പോലെയായി, സഹിക്കാൻ വയ്യാത്ത വേദന. ഡോക്ടറെ അറിയിച്ചപ്പോൾ കുഴപ്പമില്ല, നീരിറങ്ങിയതാണ്, മാറുമെന്ന് പറഞ്ഞെങ്കിലും നമ്മൾക്ക് ഭയമായി. സിദ്ധവൈദ്യം പ്രശ്നമായോ എന്ന ഭയത്താൽ നമ്മളന്ന് ഉറങ്ങിയില്ല. സ്വാമിയോടെല്ലാം പറഞ്ഞ് സങ്കടപ്പെട്ടു. അടുത്ത ദിവസം രാവിലെ ഞാൻ സ്വാമിയുടെ ഫോട്ടോയിൽ നോക്കിയപ്പോൾ സ്വാമിയുടെ നെറ്റിയിൽ മുടിച്ചുരുളുകളുടെ താഴെയായി ഒരു നുള്ളു വിഭൂതി. ചികിത്സ തുടരാനുള്ള പച്ചക്കൊടി സ്വാമി കാണിച്ചതായി മനസ്സിലായി. ചികിത്സ തുടർന്നു. ഒരു മാസം കഴിഞ്ഞ് പൂർണ്ണ ആരോഗ്യവാനായി ഞാൻ ഡിസ്ചാർജായി. മാജിക്കുകാരൻ മാത്രമാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചതിന് എന്റെ ജീവിതത്തെ തന്നെ മാജിക് കാണിച്ച് സ്വാമി രക്ഷപ്പെടുത്തി. ഇനി മറ്റൊരു സന്തോഷം പങ്കുവയ്ക്കാം. ഞങ്ങൾ താമസിച്ചിരുന്നത് നെയ്യാറ്റിൻകരയിലെ അമരവിളയിലായിരുന്നു. അതിനടുത്താണ് പാറശാല മഹാദേവ ക്ഷേത്രം. അവിടെ അതിരുദ്ര യജ്ഞം നടക്കുന്നു. കേരളത്തിൽ തന്നെ രണ്ടാമതായി നടക്കുന്ന ഒരു അതിരുദ്ര യജ്ഞമായിരുന്നു. ഞാനും എൻ്റെ സുഹൃത്ത് അജിയും അതിരുദ്രം തൊഴാനായി എത്തി. 11 ഹോമകുണ്ടങ്ങൾ, ഓരോന്നിനു ചുറ്റും 11 പൂജാരിമാരിരുന്ന് രുദ്രമന്ത്രം 11 ആവർത്തി ജപിക്കുന്നു. ഒരു സുഖകരമായ സ്പെഷ്യൽ അന്തരീക്ഷം. ഇത്തരം കാര്യങ്ങൾ താല്പര്യമുള്ള ഞാനും അജിയും മന്ത്രം ചൊല്ലലിന്റെ റെക്കോർഡ് ആഡിയോ വാങ്ങി അത് ചൊല്ലി പഠിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഫലപ്രാപ്തിയിലെത്തിയില്ല. ഇപ്പോൾ ഏതാണ്ട് 35 വർഷങ്ങൾക്ക് ശേഷം മക്കളിൽ കൂടെ പഠിച്ച അതേ രുദ്രമന്ത്രങ്ങൾ നമ്മൾ കുടുംബസമേതം ജപിച്ച് ചിറ്റൂരും കൊല്ലത്തും ഏകാദശ രുദ്ര അഭിഷേകങ്ങൾ പങ്കെടുക്കും. എല്ലാം സാധാരണക്കാരിലും വേദം എത്തിക്കുക എന്ന സ്വാമിയുടെ സങ്കല്പം ഒന്നുകൊണ്ട് മാത്രമാണ് അതിന് കഴിഞ്ഞത്. പിന്നെ എൻ്റെ ജീവൻ തന്നെ നഷ്ടമാകുമായിരുന്ന ഒരു വൻ ദുരന്തത്തിൽ നിന്ന് സ്വാമി എന്നെ രക്ഷിച്ച അനുഭവം പറഞ്ഞ് പങ്കിടാൻ കഴിയാത്തതാണ്. അത് കുറെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ മകളും ജിഷയും പങ്കുവയ്ക്കുകയുണ്ടായി. ഭാഗ്യവന്തം പ്രസൂയേത മാ ശൂരം മാച പണ്ഡിതം. ഭാഗ്യമെന്നത് ഭഗവാനിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് അനുഭവത്തിലൂടെ നമ്മൾ തിരിച്ചറിയുന്നു. ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും വിശകലനം ചെയ്താൽ സ്വാമിയുടെ കൃത്യമായ കാൽക്കുലേഷൻ നമുക്ക് കാണാൻ കഴിയും. പലപ്പോഴും നമുക്കത് കാണുവാനുള്ള പക്വതയില്ലെന്ന് മാത്രം. ആ അപാര കൃപയുടെ തണലിൽ ഇനിയുള്ള ജീവിതവും സന്മാർഗത്തിൽ നയിക്കാൻ കഴിയണേ എന്ന പ്രാർത്ഥനയിൽ എല്ലാ വാക്കുകളും ആ ആത്മസ്വരൂപനായ ആ ഭഗവത് തൃപ്പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് സായിറാം.
സായിരാം സായിരാം. വളരെ നന്നായിരുന്നു. Thank you.
Heart.
రెండు హృదయములు కలిగినటువంటి మానవుడు జీవించలేడు.
A person with two hearts cannot live.
ఒక్క దేహము, ఒక్క హృదయమే.
One physical body and one heart.
ఇది అందరి యందు సమత్వమే.
This is equal to all human beings.
జనన మరణములు ప్రతి ఒక్క మానవునికి సహజమే,
Birth and death are natural for every human being.
సమానమే.
They are equal.
కోటీశ్వరుడని ఆకాశం నుండి ఉట్టిపడడు,
Even if it is a highly wealthy man,
కూటి పేదని తల్లి గర్భం నుండి రాడు.
and even if it is a poor man, it is not different.
కోటీశ్వరుడు కూటి పేదరికుడు తల్లి గర్భం నుండి ఆవిర్భవిస్తున్నారు.
Rich man or poor man, they come from the womb of mothers.
ఆకలి దప్పులు అందరికీ సమానమే.
Similarly, thirst and hunger are equal for all people.
శ్రీమంతుడు పంచభక్ష పరమాన్నములు భుజించవచ్చును,
A wealthy man may eat delicious and very costly dishes.
బీదవాడు అంబిలి గంజి త్రాగవచ్చును.
Poor person may be satisfying himself very poor stuff.
కానీ ఇరువురికి ఆకలి ఒక్కటే.
But hunger is common for both.
కనుక ఆకలి దప్పులు, జనన మరణములు, హృదయము దేహములు అందరికీ సమానమైనటువంటి యొక్క ఏకత్వాన్ని మనం గుర్తించడం అత్యవసరము.
Hunger and thirst and joy and sorrow, physical bodies and hearts, they are equal and common for all people. This must be recognized.
Sairam, Shibu ഒരു ഭജന പാടണേ.
ഗണേശ ശരണം പരമപാവനം സത്യസായിനം ഗജാനനം. ഗണേശ ശരണം പരമപാവനം സത്യസായിനം ഗജാനനം. നിത്യസ്മരണം പരമപാവനം സത്യസായിനം ഗജാനനം. നിത്യസ്മരണം പരമപാവനം സത്യസായിനം ഗജാനനം. സദ്ഗുരുചരണം പരമപാവനം സത്യസായിനം ഗജാനനം. സദ്ഗുരുചരണം പരമപാവനം സത്യസായിനം ഗജാനനം. ഭവഭയഹരണം പരമപാവനം സത്യസായിനം ഗജാനനം. ഭവഭയഹരണം പരമപാവനം സത്യസായിനം ഗജാനനം. ഗണേശ ശരണം പരമപാവനം സത്യസായിനം ഗജാനനം. നിത്യസ്മരണം പരമപാവനം സത്യസായിനം ഗജാനനം.
സദ്ഗുരുചരണം പരമപാവനം സത്യസായിനം ഗജാനനം. ഭവഭയഹരണം പരമപാവനം സത്യസായിനം ഗജാനനം. ഭവഭയഹരണം പരമപാവനം സത്യസായിനം ഗജാനനം. ഗണേശ ശരണം പരമപാവനം സത്യസായിനം ഗജാനനം. സായിരാം.
സായിരാം. സായി ഉപമ. മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യമേ തന്നെ നിങ്ങൾ മറ്റുള്ളവരെ ആദരിക്കണം. മറ്റുള്ളവരുടെ സേവനം കാംക്ഷിക്കുന്നുവെങ്കിൽ ആദ്യമേ അവർക്ക് സേവനം നൽകുക. പ്രേമം കൊണ്ട് പ്രേമം നേടാം, വിശ്വാസം കൊണ്ട് വിശ്വാസം നേടാം. സ്വാർത്ഥ താല്പര്യവും സ്വാർത്ഥതയും അപകടമാണ് കൊണ്ടുവരുന്നത്. വാസ്തവത്തിൽ മറ്റുള്ളവർക്ക് സേവനം നൽകുമ്പോൾ ലഭിക്കുന്ന ആനന്ദത്തിലും ഉപരി ഒരു ആനന്ദം ഇല്ല. ഒരു ടൈം പീസ് അഥവാ ഘടികാരം പോലെ ആവുക. വേണ്ടവർക്കെല്ലാം കൃത്യമായ സമയം കാണിച്ചു കൊടുക്കുക. ആവശ്യപ്പെടുന്നവർ ആരായാലും അവരോട് ഇഷ്ടമോ അനിഷ്ടമോ കാണിക്കാതെ ഘടികാരം സമയം അറിയിക്കുന്നു. അതുപോലെ എല്ലാവരിലും ഒരേ ഈശ്വരനാണെന്നുള്ള അറിവ് വെച്ചുകൊണ്ട് എല്ലാവരോടും ഇഷ്ടമോ അനിഷ്ടമോ ഇല്ലാതെ ഒരുപോലെ പെരുമാറുവാൻ പഠിക്കുക. ജയ സായിരാം. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ സായിരാം.